ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രാവിലെ തന്നെ നല്ല തണുപ്പാട്ടോ. ഇത് നമ്മൾ ചേർത്തലയിലെ സൈറ്റാണ്. അപ്പൊ നമ്മൾ വർക്ക് ചെയ്തിട്ട് ഒരുപാട് കമന്റുകൾ നമുക്ക് ഉണ്ടാവുന്നുണ്ട്. ഇത് നമ്മൾ മഡ് ബ്രിക്കിൽ ചെയ്തൊരു വീടാണ്. താഴെ മേലൊക്കെ നമ്മൾ ഫുള്ള് മഡ് ബ്രിക്കിലാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ മഡ് ബ്രിക്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കംപ്രസ്ഡ് സ്റ്റെബിലൈസ്ഡ് എർത്ത് ബ്ലോക്ക് ആണ്. നമുക്കൊന്ന് നോക്കിയാലോ ഈ വീടിനെ പറ്റിയിട്ട്. നേരെ കയറുന്ന ഹാളിലേക്ക് കേട്ടോ, ഒരു വിശാലമായിട്ടുള്ള ഒരു ഹാളാണ്. ഇവിടെ നമ്മൾ ഒരു നാല് കള്ളി ജെല്ല് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് കൂടാതെ സിറ്റ് ഔട്ടിലേക്ക് നമ്മളൊരു രണ്ട് കള്ളി കുറച്ച് ഹൈറ്റുള്ള ഒരു ചെറിയൊരു സ്റ്റെയർ, ഡമ്മി സ്റ്റെയർ പോലുള്ളൊരു ചെറിയ സ്റ്റെയർ അവിടെ കൊടുത്തിട്ടുള്ളത്. കാരണം ക്ലൈന്റ് കൂടെ ലിഫ്റ്റ് വെക്കും. അപ്പൊ ലിഫ്റ്റ് വെക്കുന്നോണ്ട് പിന്നെ നമ്മൾ സ്റ്റെയർ വലിയ വലുപ്പത്തിലല്ലാതെ ചെറിയൊരു ഡമ്മി സ്റ്റെയർ പോലത്തെ ചെറിയൊരു ഉപയോഗത്തിന് വേണ്ടിയിട്ടുള്ള സ്റ്റെയർ കൊടുത്തത്. ഇവിടെ തന്നെയാണ് നമ്മൾ ഡൈനിങ്ങിന്റെ സ്പേസും നമ്മൾ ഉൾപ്പെടുത്താൻ പോണത് കേട്ടോ. അതിലുള്ള ഒരു ബെഡ്റൂം ഇതാണ്. ഈ ബെഡ്റൂമിലെ നമ്മൾ വിൻഡോസ് ഒക്കെ സൈഡിലേക്ക് വെച്ചിട്ടുണ്ട്. നമുക്ക് എന്താ പറയുക, ബെഡ് ബെഡ് സ്പേസ് കുറച്ചൊരു പ്രൈവസി കിട്ടിക്കോട്ടെ വെച്ചിട്ട് നമ്മളിപ്പോ സെൻട്രലാണ് ഇവിടെ നമ്മൾ ബെഡ് സ്പേസ് കണ്ടിട്ടുള്ളത്. പിന്നെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. ഇവിടെ നമ്മൾ എയർ ഹോൾസുകൾക്കൊക്കെ പകരം ഔട്ട് ഫാനുകൾ കൊടുത്തിട്ടുണ്ട്. എല്ലാ റൂമുകളിലും ഔട്ട് ഫാൻ ഉണ്ട്. വലിയൊരു കിച്ചണാണ്, അത്യാവശ്യം വലിപ്പമുള്ള ഉപയോഗപ്രദമായിട്ടുള്ള ഒരു കിച്ചണാണ്. ഇവിടെ നമ്മൾ ഇങ്ങനത്തെ ഒരു ജനലാണ് ഇവിടെ പ്ലേസ് ചെയ്തിട്ടുള്ളത്. നല്ല നീളത്തിലുള്ള ഒരു ജനല്. ഒരു താത്തി വെക്കാൻ കാരണം വെച്ചാൽ ഇത് trending ആണ്, എല്ലാവർക്കും അറിയാലോ അല്ലെ. താത്തി വെക്കാൻ കാരണം എന്ന് വെച്ചാല് നമ്മളിതിന്റെ മുകളിൽ കബോർഡുകൾ ഷെൽഫുകളൊക്കെ കൊടുക്കുമ്പോൾ നമുക്ക് താഴെ തന്നെ ഇത് ഉപയോഗിക്കാൻ കഴിയും. മറ്റു നമ്മൾ ലിൻഡൽ ലെവലിൽ നമ്മൾ ജനല് കൊടുത്തു കഴിഞ്ഞാല് പിന്നെ അവിടുന്ന് കബോർഡുകൾ ഷെൽഫുകളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് തുറക്കാൻ കഴിയില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ ഒരു ആൾക്കാരൊക്കെ ഇങ്ങനെ തന്നെ ചെയ്യുന്നത്. ലിൻഡലിനെക്കാട്ടി കുറെ താഴ്ത്തിട്ട് ജനല് വെച്ചിട്ട് അതിന്റെ മുകളിൽ ഷെൽഫ് കൊടുത്തിട്ട് ഈ സൈഡൊക്കെ ഫുള്ള് പോയിന്റിങ് കഴിഞ്ഞു. മെഷീനും അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടാ. മെഷീൻ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുള്ള ഒരു ഫൈനൽ ഔട്ട്പുട്ട് ഈ ഈ ലെവലിലുള്ളത്. ഇനി ഇതിന്റെ മുകളിൽ നമുക്ക് you are P ചെയ്യാനുള്ളത്. You R P water water പ്രൂഫിന്റെ you are P coat ഇതിന്റെ മുകളിൽ ചെയ്യാണ്ട്. ഇതാണ് you are P കേട്ടോ. ഇത് ഇരുപത് ലിറ്ററിന്റെ ഒരു ബക്കറ്റ് നമ്മൾ വാങ്ങിയുള്ളൂ. നമുക്ക് ഇരുപത് തികയില്ല, നമുക്കൊരു ഇരുപത്തഞ്ച് ലിറ്റർ ഓളം വേണ്ടി നമ്മൾ സ്പ്രേ ആയിട്ട് അത് അപ്ലൈ ചെയ്യാം. പിന്നെ കമ്പനി നോക്കണം കേട്ടോ. കമ്പനി ഇത് ഡോക്ടർ ഫിക്സിറ്റ് ആണ്. എല്ലാ കമ്പനികളും you are P ഇറക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ കൂടെ നമുക്ക് ഇതാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് വാട്ടർ പ്രൂഫ് ആയിട്ടും നമുക്കൊരു ക്ലിയർ കോട്ടായിട്ടും ഈ സാധനം നമുക്ക് യൂസ് ചെയ്യാം. നമ്മൾ മഡ് ബ്രിക്കിന്റെ മേലെ നമ്മളിതാണ് അപ്ലൈ ചെയ്യല്. കളർ കൂട്ടാതെ നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ വാട്ടർ പ്രൂഫ് ആവുകയും ചെയ്യും, ഒരു ക്ലിയർ കോട്ടിന്റെ ഒരു ഗുണം ഇതിന് കിട്ടും. ഇത് പോയിന്റിങ്ങിനുള്ള മോട്ടാറാണ് മിക്സ് ചെയ്യുന്നത് കേട്ടോ. മോട്ടാർ എന്ന് പറഞ്ഞാൽ നമ്മളെ മഡ് ബ്രിക്കിന്റെ തന്നെ പ്രൊഡക്ഷൻ യൂണിറ്റിൽ നിന്ന് ഇതിന്റെ മണ്ണ് കൊണ്ടുവന്നിട്ട് അത് തരിച്ചിട്ട് അത് സിമെന്റും അതിന്റെ വൈറ്റ് സിമെന്റ് ഒക്കെ ചേർത്തിട്ട് നമ്മൾ ഇതേ കളർ പോലെ ആക്കിയിട്ട് ആണ് നമ്മൾ ചെയ്യുന്നത്. ഇത് നല്ല മിക്സ് ആക്കണം കേട്ടോ. കൈ ഉപയോഗിച്ച് നല്ല മിക്സ് ആക്കണം. നല്ല നമ്മൾ കാവ്യമൊക്കെ മിക്സ് ആക്കണ പോലെ കൈ ഉപയോഗിച്ച് നല്ല മിക്സ്. അത് കൂടാതെ നമ്മൾ വെള്ളം ഒഴിച്ച് മിക്സ് ആക്കുമ്പോൾ ഇതേപോലെ നല്ല മിക്സിങ് ഇതിന് വേണം. മിക്സിങ് കറക്റ്റ് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ഫലം കിട്ടില്ല. കാരണം മണ്ണല്ല ഇതിന്റെ മെയിൻ കോമ്പൗണ്ട്. മണ്ണാണ് നമ്മളിതിന്റെ മെയിൻ കോമ്പൗണ്ട് ആയിട്ട് ഉപയോഗിക്കുന്നത്. മണ്ണിന്റെ ഒരു പശർമ ഉണ്ടാവും. അത് കൂടാതെ സിമെന്റും വൈറ്റ് സിമെന്റും കൂടി വരുമ്പോൾ അതിന്റെ ഒരു പൊരുത്തം കൂടി ഇതിന്. ഈ സൈഡിൽ നമുക്ക് പോയിന്റിങ് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. പോയിന്റിങ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണ് ഇത്. നമ്മൾ ആദ്യം ഗ്യാപ്പൊക്കെ നല്ല ഫില്ല് ചെയ്യും.
ഇത് മോട്ടോർ ഉപയോഗിച്ചിട്ട് ഇതിന്റെ സൈഡിലും അടിയിലും സൈഡിലൊക്കെ ഉള്ള ഗ്യാപ്പൊക്കെ നല്ല ഫില്ല് ചെയ്ത് നമുക്ക് ഇനി ഈ ഒരു ഭാഗം കൂടി തീരാനുള്ളൂ. ഈ ഭാഗം പിന്നെ മുകളിൽ കുറച്ചൊരു ഭാഗം കൂടി തീരാനുള്ളൂ. ബാക്കി എല്ലാ ഭാഗത്തും പോയിന്റിങ് കഴിഞ്ഞ് ഞങ്ങൾ സെക്കൻഡ് ട്രിപ്പ് മെഷീൻ അപ്ലൈ ചെയ്ത് വരികയാണ്. പോയിന്റിങ് കഴിഞ്ഞ് കഴിഞ്ഞാലേ നമ്മൾ നല്ല വാഷ് കിട്ടും. നല്ല വാഷ് ചെയ്തിട്ട് ഇതിന്റെ അധികം കല്ലിൽ കയറിയിരിക്കണ ഇതൊക്കെ നമ്മൾ വാഷ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മളിതിൽ പ്രസ് ചെയ്ത് വരുള്ളൂ. ഈ ഭാഗം നമ്മൾ സെക്കൻഡ് ട്രിപ്പ് മെഷീൻ അടിച്ചു കഴിഞ്ഞാട്ടോ. മെഷീൻ അടിച്ചതിന് ശേഷം അതിന്റെ പൊടിയും കാര്യങ്ങളൊക്കെ നല്ല അതേപോലെ കഴുകി കളയും ഞങ്ങൾ. എന്നിട്ട് വേണം നമുക്ക് you are P apply ചെയ്യും. You are P apply ചെയ്യുന്നതിന് മുന്നേ നമ്മൾ ചുമര് നല്ല ക്ലീൻ ആക്കും. കണ്ടില്ലേ നിങ്ങൾ? ഈ ഭാഗം നമ്മൾ മെഷീൻ അപ്ലൈ ചെയ്ത ഭാഗം കേട്ടോ. ഇത് പോയിന്റിങ് കഴിഞ്ഞ് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. ഈ ഭാഗത്ത് മെഷീൻ അപ്ലൈ ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് അറിയാം, മെഷീൻ അപ്ലൈ ചെയ്ത ഭാഗവും പോയിന്റിങ് മാത്രം കഴിഞ്ഞ ഭാഗം കൊണ്ടുള്ള വ്യത്യാസം കാണിച്ചു വേണ്ടിയുണ്ട്. ഇത് കണ്ടില്ല നിങ്ങൾ? ഇത് നമ്മൾ പോയിന്റിങ് മാത്രം കഴിഞ്ഞൊരു ഭാഗമാണ്. ഇനിയിപ്പോൾ ഒരു അതിന്റെ ജോയിന്റുകളൊക്കെ ഉണ്ടല്ലോ, ജോയിന്റുകളൊക്കെ നമുക്ക് ജസ്റ്റ് ഒരു ട്രിപ്പ് മെഷീൻ അപ്ലൈ ചെയ്ത് പോകണം. ഇത് നോക്കി നിങ്ങൾ, ഈ ഭാഗമൊക്കെ മെഷീൻ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാണ്. ഈ ഭാഗം ഫുള്ള് നമ്മൾ പോയിന്റിങ് കഴിഞ്ഞ് മെഷീൻ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ കണ്ടില്ല, ഇതിന്റെ വ്യത്യാസം കാണില്ലേ നിങ്ങൾക്ക്? പോയിന്റിങ് മാത്രം ചെയ്തതിന്റെയും പിന്നെ പോയിന്റിങ്ങിന്റെ മുകളിൽ നമ്മൾ ജോയിന്റുകൾ ഒന്ന് മെഷീൻ അപ്ലൈ ചെയ്തതിന്റെയും വ്യത്യാസം ഇതിൽ കാണുന്നുണ്ടല്ലേ. ഇതാണ് ഇതിന്റെ മെഷീൻ അപ്ലൈ ചെയ്യുന്നതിന്റെ കാരണം തന്നെ ഇതാണ്. ഇതിന്റെ ഫിനിഷിങ്ങിക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മെഷീൻ അപ്ലൈ ചെയ്യല്. പോയിന്റിങ് മാത്രം കഴിഞ്ഞ ഭാഗവും പോയിന്റിങ് കഴിഞ്ഞതിന് ശേഷം മെഷീൻ അപ്ലൈ ചെയ്ത ഭാഗം തമ്മിലൊരു വ്യത്യാസം നോക്കിട്ടോ. ഇതൊക്കെ പോയിന്റിങ് കഴിഞ്ഞ അപ്ലൈ ചെയ്ത ഭാഗമാണ്. ഈ ഭാഗം കണ്ടില്ല നിങ്ങൾ? ഈ ഭാഗം പോയിന്റിങ് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. ഇവിടെ നമുക്ക് ട്രിപ്പ് മെഷീനും കൂടി അപ്ലൈ ചെയ്യാണ്ട്. അപ്പോൾ ഇപ്പൊ പോയിന്റിങ്ങിന്റെ പണിയിൽ ഇനി ഇത് മാത്രമേ ബാക്കിയുള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ പോയിന്റിങ്ങിന്റെ ഒരു വർക്കെല്ലാം കഴിഞ്ഞു. നമുക്ക് രണ്ടാമത്തെ ട്രിപ്പ് മെഷീൻ അപ്ലൈ ചെയ്തിട്ട് വരാനേ ഉള്ളൂ. ഇവിടെയും കൂടി ഇന്നിപ്പോ ഈ ഭാഗത്താണ് ഇപ്പൊ നമ്മൾ ചെയ്യാൻ പോണത്. പിന്നെ ഇവിടെ നമ്മള് ഫ്രെയിം എല്ലാം വെച്ചിട്ടുള്ളത് ഈ മെയിൻ ഡോർ കണ്ടില്ല നിങ്ങള്? മെയിൻ ഡോർ നമ്മൾ ഡോർ വെച്ചിട്ടില്ല. അതുപോലെ ബാൽക്കണിയൊക്കെ ഇറങ്ങുന്ന ഡോർ നമുക്ക് റെഡിമെയ്ഡ് ഡോർ, അത് നമ്മൾ പണിയെല്ലാം കഴിഞ്ഞിട്ട് ഇൻസ്റ്റാൾ ചെയ്യുന്ന റെഡിമെയ്ഡ് ഡോറാ വെക്കാനുള്ളത്. അത് കൂടാതെ ബാക്കിയുള്ള ഡോറുകളും ജനലിന്റെ ഫ്രെയിമുകളൊക്കെ നമ്മൾ ഇരുമ്പിന്റെ ഇരുമ്പിന്റെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. പക്ഷെ ഇത് കുറച്ചൊരു ഇതിന്റെ മേലുള്ള കോട്ടിംഗ് ഒക്കെ കുറച്ചൊരു ഒരു മോശമുള്ള പോലെ തോന്നുന്നത്. പാലക്കാട് നിന്ന് ആ ഭാഗത്തോട്ടാണ് ക്ലൈന്റ് ഇറക്കിയിട്ടുള്ളത്. ഇത് കണ്ടില്ല നിങ്ങൾ? ഇത് എപ്പോക്സി ഒക്കെ ഇപ്പൊ തന്നെ പൊളിഞ്ഞു പോലെ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇനിയിപ്പോ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാല് ഇപ്പൊ ക്ലൈന്റ് നമ്മളോട് ഇതൊന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഞങ്ങൾ ചെയ്യാൻ പോണ എന്താ വെച്ചാല് ഇത് ഞങ്ങളിത് ഈ എപ്പോക്സി എല്ലാം വറുതി കളഞ്ഞതിന് ശേഷമേ നമ്മളിതിന്റെ മേലെ ഫസ്റ്റ് നമ്മൾ എച്ച് പ്രൈമർ അപ്ലൈ ചെയ്യും. എച്ച് പ്രൈമർ അപ്ലൈ ചെയ്തതിന് ശേഷം അതിന് ശേഷമാണ് നമ്മൾ ഇതിന്റെ മേലെ എപ്പോക്സി ചെയ്യുക. എപ്പോക്സി എന്ന് പറഞ്ഞാല് നമ്മൾ ടു പാക്ക് എപ്പോക്സി ചെയ്യട്ടോ. സിംഗിൾ പാക്ക് എപ്പോക്സി ഉണ്ട്, ടു പാക്ക് എപ്പോക്സി ഉണ്ട്. എല്ലാ കമ്പനികളും ഈ രണ്ട് സാധനങ്ങളും ഇറക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് ഇതിന് ലൈഫ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ എച്ച് പ്രൈമർ അപ്ലൈ ചെയ്തതിന് ശേഷം, എച്ച് പ്രൈമർ എന്തിനാ അപ്ലൈ ചെയ്യണ്ടല്ലോ ഞങ്ങൾക്ക്? എച്ച് പ്രൈമർ അപ്ലൈ ചെയ്യണമെന്ന് വെച്ചാൽ ഇതിന്റെ മേലെ നമ്മൾ ചെയ്യുന്ന പെയിന്റുകൾ ഉണ്ടല്ലോ, അതൊന്നും പൊളിഞ്ഞു പോരാതിരിക്കാനാണ് നമ്മൾ എച്ച് പ്രൈമർ ചെയ്യുന്നത്. അപ്പൊ എച്ച് പ്രൈമർ ആദ്യം അപ്ലൈ ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഇതിന്റെ മേലെ മേലെ നമ്മൾ ടു പാക്ക് തന്നെ ചെയ്യണം. ടു പാക്ക് എപ്പോക്സി ചെയ്താൽ മാത്രമേ ഇതിന് ലൈഫ് കിട്ടുള്ളൂ കേട്ടോ. ഇത് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇത് ഇതിന്റെ മഡ്ബ്രിക്കിന്റെ തന്നെ ഇവരെ കമ്പനി എന്താ ഇതിന്റെ തണുപ്പ് പറയും, ഭയങ്കര തണുപ്പായി സാധനം, നല്ല തണുപ്പ്. ഇത് നമ്മള് പൊടിച്ചതിന് ശേഷമേ നമ്മളിതേപോലത്തെ പുട്ടിന്റെ തരിപ്പയിലിട്ടിട്ട് നമ്മൾ തരിച്ചിട്ട് എടുക്കുന്നതാണ്. നല്ല തണുപ്പാണ് മഡ്ബ്രിക്കിന്റെ അല്ലെങ്കിൽ മണ്ണിന്റെ ഒരു തണുപ്പ് എന്ന് പറഞ്ഞാല് എന്ത് തണുപ്പാന്ന് അറിയോ, ഭയങ്കര തണുപ്പായ സാധനത്തിന്. അപ്പൊ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നിരിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും ബൈ ബൈ.